മീനമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട തുറന്നു. ഇക്കുറി ഒരു പ്രത്യേകതയുണ്ട്. പുതിയ ദർശന രീതി പരീക്ഷണാടിസ്ഥാനത്തിൽ ശബരിമലയിൽ നടപ്പാക്കുകയാണ്. Thiruvithamkoor Devaswom board president P S Prashanth നമ്മോടൊപ്പമുണ്ട്. ഇപ്പോൾ ഏതാനും മിനിറ്റുകൾ മാത്രമായതേയുള്ളൂ പുതിയ ദർശന രീതി അങ്ങോട്ട് നടപ്പാക്കിയിട്ട്. ഇത് കണ്ടിട്ട് അങ്ങേക്ക് എന്ത് തോന്നുന്നു?
നമുക്ക് ഇത് സക്സസ് ആയി വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പിന്നെ ഇത് നന്നായി വന്നാൽ ഇവിടേക്ക് എത്തുന്ന ഭക്തർക്ക് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സെക്കൻഡ് വരെ കാണാൻ കഴിയുമെന്നുള്ളതാണ് പ്രത്യേകത. നേരത്തെ രീതി എന്ന് പറയുന്നത് വെറും കേവലം മൂന്ന് നാല് സെക്കൻഡ് മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ. ഇതൊന്നും സക്സസ് ആയി വന്നാൽ, ഇതൊരു ട്രയലാണ്, സക്സസ് ആയി വന്നാൽ പിന്നെ വിഷു പൂജയ്ക്ക് പൂർണ്ണമായും നടപ്പിലാക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ സീസണിലേക്കും ഇത് നടപ്പിലാക്കി മുന്നോട്ട് പോകും.
എങ്ങനെയാണ് ഇപ്പോൾ ഈ കൊടിമരച്ചുവട്ടിൽ നിന്നും മുന്നോട്ടേക്കുള്ള ഭാഗം എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തി?
കൊടിമര ചോട്ടിൽ നിന്നും പിന്നെ കൊടിമര ചോട്ടിൽ നിന്നും ബലിക്കൽ പുരയുടെ ഇരുവശങ്ങളിലുമായിട്ടാണ് നമ്മളത് നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്. ഇടതുവശത്ത് കൂടി കുറേ ഒരു ഇടതുവശത്ത് കൂടിയും വലതുവശത്ത് കൂടി വഞ്ചി വെച്ചിട്ടുണ്ട്. ഇടതുവശത്തു കൂടിയും വലതുവശത്തു കൂടിയും നടപ്പിലാക്കി മുന്നോട്ട് പോകും. അപ്പോൾ ഒരു ഒരു അഞ്ച് മീറ്റർ വരെ നടന്നു പോകാൻ സാധിക്കും. ഇതിനിടയിൽ നല്ല ദർശനം കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ആദ്യത്തെ മിനിറ്റുകളിൽ എങ്ങനെയാണ് അയ്യപ്പ ഭക്തർക്ക് ഇത് ഇത് പെട്ടെന്ന് തന്നെ ദർശനം നടത്തിയിട്ട് അവർക്ക് പോകാൻ, മാളികപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നുണ്ടോ?
കഴി ഇപ്പോൾ കാണുമ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് നോക്കാം, ഇത് ട്രയലല്ലേ, നമുക്ക് നോക്കാം.
ശബരിമലയിൽ പുതിയ ദർശന രീതി നടപ്പാക്കിയിരിക്കുന്നു. അയ്യപ്പ ഭക്തർക്ക് പുതിയ ദർശന രീതിയിലൂടെ ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡ് വരെ അയ്യപ്പ ദർശനം സാധ്യമാകുമെന്നാണ് Devaswom board president P S Prashanth വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Sannidhanam.